എല്ലാവർക്കും നമസ്കാരം. ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഏറ്റവും അത്യാവശ്യം വേണ്ട കാര്യം എന്താണ്? സ്നേഹമാണല്ലേ? ശരിക്കും നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ തിരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിനോടുള്ളത് യഥാർത്ഥമായിട്ടുള്ള സ്നേഹമാണോ എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് നമ്മൾ ഇന്ന് സ്റ്റേൺബർഗിന്റെ ട്രയാങ്കുലർ തിയറി ഓഫ് ലവ് ആണ് നോക്കാൻ പോകുന്നത്. ശരിക്കും സ്നേഹത്തിന്റെ പേരിൽ സ്നേഹത്തിന്റെ സൈക്കോളജി ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് തിയറീസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ വളരെ അട്രാക്റ്റീവായിട്ട് തോന്നിയ ഒരു തിയറിയാണ് സ്റ്റേൺബർഗിന്റെ ട്രയാങ്കുലർ തിയറി ഓഫ് ലവ് എന്ന് പറയുന്നത്. ശരിക്കും ഈ തിയറി ബേസിൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും, നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട്, അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണർ ആവാം, ഫ്രണ്ട് ആവാം, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട് നമുക്കുള്ളത് റിയൽ ലവ് ആണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളത്. അതേ പറ്റിയിട്ടാണ് നമ്മളിന്നിവിടെ സംസാരിക്കുന്നത്. യഥാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹത്തിന്റെ മൂന്ന് കമ്പോണൻസ് ആണ് ഇന്റിമസി, പാഷൻ, കമ്മിറ്റ്മെന്റ്. ശരിക്കും ഒരു കംപ്ലീറ്റ് ലവ് എന്ന് പറയണമെങ്കിൽ ഈ മൂന്ന് ഫാക്ടേഴ്സ് അതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കണം: ഇന്റിമസി, പാഷൻ ആൻഡ് കമ്മിറ്റ്മെന്റ്. ഇതിൽ ഏതെങ്കിലും ഒരു ഫാക്ടറിന്റെ അവോയ്ഡൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫാക്ടറിന്റെ മിസ്സിംഗ് ആണെങ്കിൽ അതൊരിക്കലും ഒരു കംപ്ലീറ്റ് സ്നേഹമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അതെങ്ങനെയാണ് കണ്ടെത്തേണ്ടത്? തിയറി എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വലിച്ചു നീട്ടി വലിയൊരു കണ്ടന്റ് ആയിട്ടൊന്നുമല്ല, അത് വളരെ ചുരുങ്ങിയ രീതിയിൽ പോയിന്റ്സ് മാത്രമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് വെച്ചിട്ട് നിങ്ങളുടെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, നമ്മൾ സ്നേഹിക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണർക്ക് യഥാർത്ഥമായിട്ട് നമ്മളോടുള്ള സ്നേഹത്തിന്റെ ആ ഒരു തലം ഏതാണ്, എവിടെ വരെയാണ് അത് എത്തി നിൽക്കുന്നത് എന്നുള്ളത്. ശരിക്കും ഈ ട്രയാങ്കുലർ തിയറി എന്ന് പറയുമ്പോൾ മൂന്ന് കമ്പോണൻസ് ആണ് അതിന് മെയിനായിട്ട് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, ഈ ഒരു കമ്പോണൻസ് വെച്ചിട്ട് നമ്മുടെ പാർട്ട്ണർക്ക് അല്ലെങ്കിൽ നമുക്ക് തിരിച്ച് ഏത് രീതിയിലുള്ള സ്നേഹമാണ് നിലനിൽക്കുന്നതെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാനായിട്ട് സാധിക്കും. ലൈക്ക് എന്ന് പറയില്ലേ, ശരിക്കും എന്താണ് ലൈക്കിംഗ് എന്ന് പറയുന്നത്? ഒരു സ്നേഹത്തിൽ, ഒരു ബന്ധത്തിൽ അതിൽ ഇന്റിമസി മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എങ്കിൽ അതിനെയാണ് നമ്മൾ ലൈക്ക് എന്ന് പറയുന്നത്. എനിക്ക് നിങ്ങളോട് ഇന്റിമസി ഫീൽ ചെയ്യുന്നു, ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നു, ബോണ്ട് ഫീൽ ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന റിലേഷൻഷിപ്സിൽ ഇന്റിമസിയാണ് ഫീൽ ചെയ്യുന്നത്, അവിടെ ലൈക്ക് മാത്രമാണ്. മനസ്സിലാക്കുക, അവിടെ സ്നേഹത്തിന്റെ മറ്റു രണ്ട് കമ്പോണൻസ് മിസ്സിംഗ് ആണ്. ഇനി ഇൻഫാക്ച്വേറ്റഡ് ലവിലേക്ക് വരാം. ഇൻഫാക്ച്വേറ്റഡ് ലവ് എന്ന് വെച്ചാൽ അവിടെ സ്നേഹത്തിന്റെ പാഷൻ എന്ന കമ്പോണന്റ് മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. പാഷൻ എന്ന കമ്പോണന്റിൽ നമുക്കറിയാം റൊമാൻസ്, ഫിസിക്കൽ അട്രാക്ഷൻ അല്ലെങ്കിൽ ഫിസിക്കൽ റിലേഷൻഷിപ്സ് ഒള്ളി. അതാണ് ഇൻഫാക്ച്വേറ്റഡ് ലവ് എന്ന് പറയുന്നത്. സ്നേഹത്തിന്റെ പാഷൻ കമ്പോണന്റ് മാത്രം ഉൾപ്പെടുന്ന ഒരു ഏരിയയാണ് ഇൻഫാക്ച്വേറ്റഡ് ലവ് എന്ന് പറയുന്നത്.
അടുത്ത ഒരു ഏരിയയാണ് കമ്മിറ്റ്മെന്റ് മാത്രം ഉൾപ്പെടുന്നത്. അവിടെ എംപ്റ്റി ലവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടതായിട്ട് വരും. കാരണം ഒരു റിലേഷൻഷിപ്സ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത് കമ്മിറ്റ്മെന്റിന്റെ മാത്രം അടിസ്ഥാനത്തിലാണെങ്കിൽ അവിടെ എംപ്റ്റി ലവ് ആണ്. അവിടെ സ്നേഹം എന്നൊരു കണിക നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഇനി പരിശോധിക്കാം ഏതെങ്കിലും രണ്ട് കമ്പോണൻസ് ഒരുമിച്ച് ചേരുന്ന ഒരു ജീവിതം അല്ലെ? അതായത് ഈ നമ്മൾ മൂന്ന് ട്രയാങ്കിൾ തിയറിയിൽ മൂന്ന് കമ്പോണൻസ് പറഞ്ഞു. ഏതെങ്കിലും രണ്ട് കമ്പോണൻസ് മാത്രമാണോ നമുക്കുള്ളത്, നമ്മുടെ പാർട്ട്ണർക്കുള്ളത്? അങ്ങനെയെങ്കിൽ ആ സ്നേഹത്തെ ഏത് രീതിയിൽ വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും? എന്താണ് റൊമാൻറ്റിക് ലവ് എന്ന് നോക്കിയിട്ടുണ്ടോ? ശരിക്കും അവർ നല്ല റൊമാൻറ്റിക് റിലേഷൻഷിപ്സിലാണ്, അല്ലെങ്കിൽ എനിക്ക് നിന്നോട് വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു റിലേഷനാണ് ഫീൽ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ പറയുന്ന ബന്ധങ്ങളിൽ സ്നേഹത്തിന്റെ രണ്ട് കമ്പോണൻസ് ആണുള്ളത്, ഇന്റിമസി ആൻഡ് പാഷൻ. അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് ഒരു കണക്ഷൻ ഉണ്ട്, ബോണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്, റൊമാൻസ് ഉണ്ട്, അട്രാക്ഷൻ ഉണ്ട്, ഫിസിക്കൽ അട്രാക്ഷൻസ് ഉണ്ട്. ഇതാണ് റൊമാൻറ്റിക് ലവ് എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത്. മനസ്സിലാക്കുക, ഇവിടെ സ്നേഹത്തിന്റെ ഇന്റിമസി, പാഷൻ എന്ന രണ്ട് കമ്പോണൻസ് ആണ് വർക്ക് ചെയ്യുന്നത്. കമ്പാഷനേറ്റ് ലവ് എന്ന് കേട്ടിട്ടുണ്ടോ? ഇന്റിമസി ആൻഡ് കമ്മിറ്റ്മെന്റ്, അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് വളരെ നല്ല രീതിയിലുള്ള ബോണ്ടുണ്ട്, കണക്ഷൻ ഉണ്ട്, പിന്നെ ഉള്ളത് കമ്മിറ്റ്മെന്റ് ആണ്. ഇവിടെ മിസ്സിംഗ് ആയിട്ടിരിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് പാഷനാണ്. ശരിക്കും ഈ ഒരു സ്നേഹബന്ധത്തില് ബോണ്ടുണ്ട്, കണക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ കമ്മിറ്റ്മെന്റുമുണ്ട്. നമുക്കറിയാം പലതരം വിവാഹ ബന്ധങ്ങളും ഇന്ന് ആ ഒരു കണക്ഷൻ ഉണ്ടാവാം, പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു കണിക അവിടെ നിലനിൽക്കുന്നുണ്ടാവാം. അത് ചിലപ്പോൾ മക്കളാവാം, അല്ലെങ്കിൽ ഫാമിലി ആവാം, എന്തെങ്കിലുമൊക്കെ കണക്ഷന്റെ പേരിൽ ഒരു ബോണ്ട് അവിടെ ഫോം ചെയ്തിട്ടുണ്ടാവാം. പിന്നെ അവരുടെ ഇടയിലുള്ളത് ഒരു കമ്മിറ്റ്മെന്റ് ആയിരിക്കാം. മാരേജ് എന്നൊരു കമ്മിറ്റ്മെന്റിന്റെ പേരിൽ അവർ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ഫാറ്റസ് ലവ് എന്ന് പറയും, പാഷൻ ആൻഡ് കമ്മിറ്റ്മെന്റ് ഉള്ളി. അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട് റൊമാൻസ് ഉണ്ട്, ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഒരു കമ്മിറ്റ്മെന്റ് കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെയും ഒരു കണിക മിസ്സിംഗ് ആണ് അല്ലേ? ശരിക്കും ഫാറ്റസ് ലവിൽ മിസ്സിംഗ് ആയിട്ടിരിക്കുന്ന ഒരു കണിക എന്ന് പറയുന്നത് ഇന്റിമസിയാണ്, ഒരു ബോണ്ട് അവിടെ ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് പറയാനായിട്ട് സാധിക്കും കൺസ്യൂമേറ്റ് ലവ് അല്ലെങ്കിൽ കംപ്ലീറ്റ് ലവ്. എന്താണ് കംപ്ലീറ്റ് സ്നേഹം എന്ന് പറയുന്നത്? ട്രയാങ്കുലർ തിയറി ബേസിലുള്ള ഈ ഒരു സ്നേഹത്തിന്റെ മൂന്ന് കമ്പോണൻസും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നിടത്താണ് കംപ്ലീറ്റ് ലവ് എന്ന് പറയുന്നത്. ഒരു സ്നേഹം അത് പൂർണ്ണമാകണമെങ്കിൽ അതിനുള്ളിൽ ഇന്റിമസി ഉണ്ടാവണം, പാഷൻ ഉണ്ടാവണം, കമ്മിറ്റ്മെന്റ് ഉണ്ടാവണം. ഈ മൂന്ന് കാര്യങ്ങളും ഒരേ നേർരേഖയിൽ സഞ്ചരിക്കുമ്പോഴാണ് അവിടെ ഒരു കംപ്ലീറ്റ് ലവ് വർക്ക് ചെയ്യുന്നത്. ആലോചിച്ചു നോക്കൂ, നിങ്ങൾക്ക് പാർട്ട്ണറിനോടുള്ളത് അല്ലെങ്കിൽ പാർട്ട്ണർക്ക് നിങ്ങളോടുള്ളത് ഇന്റിമസി, പാഷൻ, കമ്മിറ്റ്മെന്റ് ഈ മൂന്ന് കമ്പോണൻസ് ചേർന്നിട്ടുള്ള സ്നേഹമാണോ, അതോ നമ്മൾ മുൻ പറഞ്ഞതുപോലെ ഏതെങ്കിലും രണ്ട് കമ്പോണൻസ് ആണോ ചേർന്നിരിക്കുന്നത്? അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ഇടയിൽ പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. ശരിക്കും ഒരു റിലേഷൻഷിപ്സ് മുമ്പോട്ട് പോകുമ്പോൾ ഏത് മേഖലയിൽ നിന്നാണ് അവിടെ പ്രോബ്ലംസ് ഉദിക്കുന്നത് അല്ലെങ്കിൽ കോൺഫ്ലിക്ട്സുകൾ നടക്കുന്ന ഒരു ഏരിയ കണ്ടെത്താനായിട്ട് ആദ്യം നമ്മൾ തമ്മിലുള്ള സ്നേഹം ഒന്ന് അളന്നു നോക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ ഏത് മേഖലയിൽ നിന്നുള്ള സ്നേഹമാണോ, സ്നേഹത്തിന്റെ ഏത് കമ്പോണൻസ് ആണോ വർക്ക് ചെയ്യുന്നത് എന്നതിനെ അനുസരിച്ചിട്ടിരിക്കും അവിടെയുള്ള കോൺഫ്ലിക്റ്റിന്റെ ഒരു ഇന്റൻസിറ്റി എന്ന് പറയുന്നത്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ ലൈഫിൽ സ്നേഹത്തിന്റെ ഈ മൂന്ന് കമ്പോണൻസ് ഒരുമയോടെ കൊണ്ടുപോകാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിനോട്, നമ്മുടെ റിലേഷൻഷിപ്സിലുള്ള ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട് ഈ ഒരു ഫീലിംഗ് നമുക്ക് ഏത് ഫീലിംഗിലാണ് മുമ്പോട്ട് പോകാൻ പറ്റുന്നതെന്ന് ചിന്തിച്ചു നോക്കൂ. മനസ്സിലാക്കുക, സ്നേഹം എന്നത് ഒരു വ്യക്തിയുടെ മാനസികവും ശാരീരികവും ആധ്യാത്മികവുമായ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. സോ എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാം അല്ലേ? Break the silence, break the stigma.